അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ഇറാനിയൻ സൈന്യം ചൊവ്വാഴ്ച നൂറുകണക്കിന് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു അവയിൽ തൊണ്ണൂറ് ശതമാനവും ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ പതിച്ചു ഇസ്ബുളയുടെ സയ്യിദ് ഹസൻ നസറല്ല ഹമാസിന്റെ ഇസ്മായിൽ ഹനിയെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിന്റെ അബ്ബാസ് നിൽഫ റൗഷൻ എന്നിവരുടെ കൊലപാതകങ്ങൾക്ക് മറുപടിയായിരുന്നു ഓപ്പറേഷൻ സെല്ലീപിന് സമീപമുള്ള മൂന്ന് സൈനിക കേന്ദ്രങ്ങളുൾപ്പെടെ തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് കത്തിച്ചതായി ഐ ആർ ജി സി പ്രസ്താവനയിൽ പറഞ്ഞു കോളനി നിവാസികളെ കൊണ്ടുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്തതായി റിപ്പോർട്ടില്ല എന്നിരുന്നാലും ഓൺലൈനിൽ പ്രചരിച്ച വീഡിയോ ക്ലിപ്പുകൾ പരിമിതമാണ് ഇത് ഇസ്രായേൽ വീഡിയോ ക്ലിപ്പുകളാണെന്നും യഥാർത്ഥ ക്ലിപ്പുകളിൽ ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ ഭയാനകമാണെന്ന് ഇസ്രായേൽ മീഡിയ പറയുന്നു ഇറാന്റെ മിസൈലുകൾ തൊണ്ണൂറ് ശതമാനം ഇസ്രായേൽ നാശം വിതച്ചിട്ടുണ്ട് നേരിട്ടുള്ള ആഘാതത്തിന്റെ ഫലമായി ആഷ്കലോൺ തീരത്തിനു മുന്നിലുള്ള ഗ്യാസ് റിഗ് മുഴുവനായി കത്തി നശിച്ചു താമറിലെ ആറ് ഉൽപാദന കിണറുകളിൽ പ്രതിദിനം ഏഴ് പോയിന്റ് ഒന്ന് മുതൽ എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വരെ പ്രകൃതിവാതകം ഉൽപ്പാദിപ്പിച്ചിരുന്ന പ്രകൃതിവാതക സംസ്കരണത്തിന്റെ ഭൂരിഭാഗവും കത്തി നശിച്ചു 2000 നിർജ്ജലീകരണം ദ്രാവകങ്ങൾ വേർപ്പെടുത്തൽ കണ്ടൻസേറ്റ് വേർതിരിക്കൽ എന്നിവ നടന്നിരുന്ന ഉൽപാദന കേന്ദ്രവും കത്തി നശിച്ചു ആഷ്കലോണിന് ഇരുപത്തിനാല് കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തമാർ പ്ലാറ്റ്ഫോമിലാണ് എഴുപത് ശതമാനം ഊർജ്ജ വിതരണം ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ ഊർജ സ്വാതന്ത്ര്യത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്ക് ഇസ്രായേലിനെ നയിച്ചത് കൽക്കരി എണ്ണ ഡീസൽ ഇന്ധനം എന്നിവയുടെ ഉപയോഗത്തിലുള്ള കുറവ് വായുവിന്റെ ഗുണനിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്ന നിലവാരത്തിലേക്ക് ഇസ്രായേൽ കടന്നിരുന്നു ഇതാണ് ഇറാന്റെ മിസൈൽ തകർത്തു കളഞ്ഞത് അതേസമയം ഇസ്രായേലിനെതിരായ ആക്രമണത്തെക്കുറിച്ച് വാഷിംഗ്ടണിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നതായി ഇറാൻ പറയുന്നു അതിനായി ഇസ്രായേൽ കുടിയേറ്റക്കാർ ഭൂഗർഭ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ സാധിക്കുകയും മരണസംഖ്യ കുറക്കാൻ കഴിയുകയും ചെയ്തു കഴിഞ്ഞ വർഷം ഒക്ടോബർ മുതൽ ഏകദേശം നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പേരുടെ ജീവൻ അപഹരിച്ച ഖാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ യുദ്ധത്തിനും ഇസ്രായേൽ കൊലപാതകങ്ങൾക്കുമുള്ള ഇറാന്റെ പ്രതികാരത്തെ അഭിനന്ദിക്കാൻ ആളുകൾ ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിലെത്തി പാർട്ടിസും ഗേൾ എന്ന് ഒരു ഉപയോക്താവിന്റെ പരിഹാസ പരാമർശത്തിൽ പറയുന്നു ഇറാനിയ മിസൈലുകളുടെ ബോംബാക്രമണത്തെ തുടർന്ന് നദന്യാഹു പോളണ്ടിലേക്ക് പോയതായി നദന്യാഹു യാഥാർത്ഥ്യത്തിൽ പോളണ്ടിൽ നിന്നാണ് വന്നത് നദന്യാഹു തന്റെ ജനങ്ങളെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾക്ക് വിട്ടുകൊടുത്ത് ഇസ്രായേലിൽ നിന്ന് പുറത്തു കടന്നിരിക്കുന്നതായി ഇസ്രായേൽ ചോദ്യങ്ങൾ പുറത്തുവരുന്നു വരുന്നു ഇറാന്റെ മിസൈലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള ആക്രമണത്തിന്റെ ഫലമായി ആഷ്കലോൺ തീരത്തിന് മുന്നിലുള്ള ഗ്യാസ് റിഗ് മുഴുവനും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ മാധ്യമങ്ങൾക്ക് വിലക്ക് ഉള്ളതിനാൽ വ്യക്തമായ നാശനഷ്ടങ്ങൾ പുറത്തു വരുന്നില്ല ഇസ്രായേൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അൽ ജസീറ ഓഫീസ് താൽക്കാലികമായി പൂട്ടി സീൽ വെച്ചിട്ടുണ്ട്